ഓസ്ട്രേലിയക്കെതിരെ അഞ്ചാം ടി20 മത്സരത്തിൽ സഞ്ജു സാംസൺ പ്ലേയിങ് 11-ലേക്ക് തിരിച്ചെത്തുമോ? പരമ്പരയിൽ ഒരു മത്സരത്തിൽ മാത്രമാണ് സഞ്ജുവിന് അവസരം ലഭിച്ചത്. ഈ സാഹചര്യത്തിൽ ഒരു മത്സരത്തിൽ കൂടി സഞ്ജുവിനെ കളിപ്പിക്കണമെന്ന് ആരാധകരും ചില മുൻ ക്രിക്കറ്റ് താരങ്ങളും ആവശ്യമുന്നയിക്കുന്നുണ്ട്. ഇതിന് ഇന്ത്യ തയ്യാറായേക്കും എന്ന സൂചന തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പല പ്രമുഖ മാധ്യമങ്ങളും സഞ്ജു പ്ലേയിങ് 11-ലേക്ക് തിരിച്ചെത്തുമെന്ന് പ്രവചിക്കുന്നുണ്ട്. കഴിഞ്ഞ മത്സരം നടന്ന ഗ്രൗണ്ടിലെത്തി സഞ്ജു തീവ്ര പരിശീലനം നടത്തിയതും ഇതുമായി ചേർത്ത് വായിക്കേണ്ടതാണ്. സഞ്ജു തിരിച്ചെത്തുകയാണെങ്കിൽ ജിതേഷ് ശർമ്മക്ക് ടീമിലെ സ്ഥാനം നഷ്ടമാകും. 2026-ലെ ടി20 ലോകകപ്പിന് മുമ്പായി വ്യത്യസ്ത കോമ്പിനേഷനുകൾ പരീക്ഷിക്കാൻ ശ്രമിക്കുമെന്ന് ടീം മാനേജ്മെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ മത്സരത്തിൽ തോറ്റാലും പരമ്പര നഷ്ടമാകില്ല എന്നതിനാൽ മികച്ച താരങ്ങളെ തന്നെ ഇറക്കി പ്ലേയിങ് 11-ൽ ചില പരീക്ഷണങ്ങൾ നടത്താൻ ഇന്ത്യ തയ്യാറായേക്കും. ആദ്യ രണ്ട് മത്സരങ്ങളിൽ സഞ്ജു ടീമിലുണ്ടായിരുന്നു. തുടർന്ന് ജിതേഷ് ശർമ്മക്ക് രണ്ട് മത്സരങ്ങളിൽ അവസരം നൽകി. ലോവർ മിഡിൽ ഓർഡറിൽ കളിക്കാൻ കഴിയുന്ന സ്പെഷ്യലിസ്റ്റ് വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്ന നിലയിലായിരുന്നു ജിതേഷിന് അവസരം നൽകിയത്. ജിതേഷ് ആദ്യ അവസരത്തിൽ 22 റൺസും നാലാമത്തെ മത്സരത്തിൽ 3 റൺസും നേടി. റിങ്കു സിംഗിന് ഇന്ത്യ അവസരം നൽകിയേക്കാം എന്ന തരത്തിലുള്ള ചില റിപ്പോർട്ടുകളും വരുന്നുണ്ട്. റിങ്കു ടീമിലേക്ക് എത്തിയാൽ ആരാണ് പുറത്തിരിക്കുക എന്ന കാര്യം കണ്ടറിയേണ്ടതാണ്. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് വിശ്രമം അനുവദിച്ചേക്കുമെന്നും സൂചനകളുണ്ട്. ബുംറയുടെ സമീപകാല പ്രകടനങ്ങൾ കണക്കാക്കി പുതിയ ബോളർമാരെ വളർത്തിയെടുക്കേണ്ട ഉത്തരവാദിത്തവും നിലവിൽ ടീം മാനേജ്മെന്റിനുണ്ട്. നവംബർ 14 മുതൽ ദക്ഷിണാഫ്രിക്കക്കെതിരായ ടെസ്റ്റ് മത്സരങ്ങൾ നടക്കാനിരിക്കുന്നതിനാൽ ബുംറയെ പൂർവാധികം ശക്തിയോടെ ഇന്ത്യക്ക് കളിക്കളത്തിൽ ആവശ്യമാണ്. അതേസമയം നിലവിലുള്ള ഇന്ത്യയുടെ വിന്നിംഗ് കോമ്പിനേഷൻ മാറ്റരുതെന്ന് ചിലർ ആവശ്യപ്പെടുന്നുണ്ട്. മൂന്നാം ടി20 വിജയിച്ചതിനു ശേഷം Surya Kumar Yadav ശരിയായ വിന്നിംഗ് കോമ്പിനേഷൻ ഇതാണെന്ന് തോന്നുന്നുവെന്ന് പറഞ്ഞിരുന്നു. ഇതേ ടീമിനെ തന്നെ ഇന്ത്യ നാലാം മത്സരത്തിൽ നിലനിർത്തി. ബാറ്റർമാരും ബോളർമാരും കഴിവ് തെളിയിച്ച സാഹചര്യത്തിൽ അഞ്ചാം ടി20 വിജയിക്കാൻ ഇതേ ടീമിനെ തന്നെ നിലനിർത്തണമെന്നാണ് ഇവരുടെ ആവശ്യം. എന്നാൽ ഗൗതം ഗംഭീർ പലതരത്തിലുള്ള പരീക്ഷണങ്ങൾക്കാണ് ഇപ്പോൾ മുതിരുന്നത്. പ്ലേയിങ് 11-ൽ മാത്രമല്ല, ബാറ്റിംഗ് പൊസിഷനുകളിലും ചിലപ്പോഴൊക്കെ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. രണ്ടാം ടി20-യിൽ സഞ്ജു വൺ ഡൗണായി ഇറങ്ങിയതും കഴിഞ്ഞ മത്സരത്തിൽ ശിവം ദുബെ വൺ ഡൗണായി കളിച്ചതുമെല്ലാം ഈ പരീക്ഷണങ്ങളുടെ ഭാഗമായാണ് എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇനിയും ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ പ്രതീക്ഷിക്കണം. ടി20 ലോകകപ്പിന് മുമ്പ് ദക്ഷിണാഫ്രിക്ക, ന്യൂസിലാൻഡ് തുടങ്ങിയ ടീമുകളുമായും ഇന്ത്യ ടി20 പരമ്പര കളിക്കുന്നുണ്ട്. ഇത് രണ്ടും ഹോം പരമ്പരകളാണ്. ഈ പരമ്പരകളിലുള്ള ടീമുകളിലും പരീക്ഷണങ്ങൾ കാണാനായേക്കും. ഓസ്ട്രേലിയക്കെതിരായി ടി20 പരമ്പരയിലെ നാലാം മത്സരത്തിൽ ഇന്ത്യ വിജയം നേടിയെടുത്തതോടെ 5 മത്സര പരമ്പരയിൽ 2-1 മുന്നിലെത്തിയിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ മഴ വില്ലനായപ്പോൾ രണ്ടാം മത്സരത്തിൽ ഓസ്ട്രേലിയ വിജയം നേടി. മൂന്നാം മത്സരത്തിൽ ഇന്ത്യ ശക്തമായ വിജയത്തോടെ തിരിച്ചു വന്നു. നാലാം മത്സരത്തിൽ 48 റൺസിന്റെ വിജയം നേടിയാണ് ഇന്ത്യ പരമ്പരയിൽ മുന്നിലെത്തിയത്. ഇനി അഞ്ചാം മത്സരവും ജയിച്ച് ഓസ്ട്രേലിയയിൽ ചരിത്ര പരമ്പരയാണ് ഇന്ത്യ സ്വപ്നം കാണുന്നത്. ഓസ്ട്രേലിയക്കെതിരായ 5 മത്സരങ്ങളുടെ ടി20 പരമ്പരയിലെ അവസാന മത്സരം ബ്രിസ്ബെയിനിലെ ഗാബ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ അരങ്ങേറും. നവംബർ 8 ശനിയാഴ്ച ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:45-നാണ് മത്സരം. വിജയിച്ചാൽ ഇന്ത്യക്ക് പരമ്പര നേട്ടം കൈവരിക്കാൻ കഴിയും.